ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് കോടതി. വാക്കാലാണ് കോടതിയുടെ പരാമർശം. ഉത്തരവ് മൂന്നരയ്ക്കുണ്ടാകുമെന്നാണ് വരുന്ന വിവരങ്ങൾ. ജോഷി കുര്യൻ ചേരുന്നുണ്ട്. ജോഷി, ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഉത്തരവ് ആ, വൈകിട്ടുണ്ടാകുമെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. കസ്റ്റഡി ആവശ്യമടക്കം തള്ളിയോ?
ആ, പോലീസിന് കസ്റ്റഡി വേണ്ട എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് പോലീസിന് കസ്റ്റഡി വേണ്ട എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പശ്ചാത്തലം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകാം എന്നുള്ള നിലപാടിലേക്ക് കോടതി എത്തിച്ചേർന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
മാപ്രകളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നൊരു വിധിയാണെന്ന് ഇതിനെ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഹണി റോസിനെ സംബന്ധിച്ചത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഹണി റോസിനെ വലിയ രീതിയിലുള്ള ഈ മാപ്പറുകൾ അടക്കമുള്ള അല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഈ പറഞ്ഞ ദിലീപൊക്കെ കടന്ന പോലെ തൊണ്ണൂറ് ദിവസം ഈ ബോച്ചെയെ കിടത്താമെന്നൊരു തെറ്റിദ്ധാരണ അവരിലുണ്ടായി കൊടുത്തു. അവർക്ക് ഈ നിയമവശമൊന്നും അറിയത്തില്ല, അവർക്ക് ഇതിന്റെ എ ബി സി ഡി അറിയാത്തൊരു സ്ത്രീയാണ്. ആരൊക്കെയോ വലിയ ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായാണ് ഹണി റോസ് ഇതിൽ വന്നതെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എനിവേ, ഹണി റോസിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഹണി റോസിനെ ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിൽ കരിയർ വരെ തൊലച്ച് ഇവരെല്ലാം കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഹണി റോസിന്റെ സിനിമ മാറ്റിയതിനെ കുറിച്ചൊക്കെ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്. ആ വീഡിയോ ഞാനിവിടെ വെക്കാം. ബോച്ചെ ചെയ്തത് തെറ്റാണ്, ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും ബോച്ചെ പോലുള്ളൊരു വ്യവസായിയെ ഒരു വിഷയത്തിൽ ഇതുപോലെ പിടിച്ച് ജയിലിലിട്ടിട്ട് നാല് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചത് തീർച്ചയായും ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ആഘോഷിക്കുക തന്നെ ചെയ്യാൻ സംശയമില്ലാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഇവിടെ ജാമ്യം നിഷേധിക്കാതിരിക്കാൻ സാധിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ച് പോലീസ് പറയുന്ന കസ്റ്റഡി വേണ്ടെന്ന. കാരണം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ മാത്രം ഇവിടെ ക്രൈം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഹണി റോസ് മജിസ്ട്രേറ്റിന് കൊടുത്ത രഹസ്യമൊഴിയിൽ ഒന്നുമില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ അത് വ്യക്തമായി. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിക്കാൻ മാത്രം ഒരു കാര്യങ്ങളും ഈ പറഞ്ഞ കേസിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ആദ്യമേ ജാമ്യം കിട്ടേണ്ട കേസാണ്. ഈ ഒരു കേസ് തുടങ്ങിയ സമയത്ത് ഈ ബോബി ചെമ്മണ്ണൂരിനോട് വലിയ മതിപ്പൊന്നും ഉള്ള ആളല്ലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ആക്ച്വലി ഈ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി വരുന്ന സമയത്ത് ഇപ്പം ഞാനടക്കമുള്ള ജനങ്ങൾക്കൊക്കെ ബോബി ചെമ്മണ്ണൂരിനോട് വലിയ ഒരു താല്പര്യമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അതുപോലെ തന്നെ മറുഭാഗത്ത് നിൽക്കുന്ന ഹണി റോസിന് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടും കിട്ടാത്ത രീതിയിലേക്ക് രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇതുകൊണ്ട് ഏറ്റവും അധികം കോട്ടം സംഭവിച്ചിരിക്കുന്നു, ഏറ്റവും നഷ്ടം സംഭവിക്കാൻ പോകുന്നതും ഹണി റോസിനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തീർച്ചയായും ബോബി ചെമ്മണ്ണൂരിന് നീതി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനാണ് ഇവിടെ ഒരു നീതി ലഭിച്ചിരിക്കുന്നത് ആക്ച്വലി. എന്തുകൊണ്ടെന്നാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഈ തെറ്റെന്ന് പറയുന്നതിന് അതിനിരട്ടിയായിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇതിൽ കൂടുതൽ അദ്ദേഹത്തെ ശിക്ഷിക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യമായി പോകും, വ്യക്തമാണത്. എനിവേ, ഹണി റോസിന്റെ ജനുവരി പത്തിന് ഇറങ്ങാനിരുന്ന സിനിമയെപ്പറ്റി പ്രൊഡ്യൂസർ, ഈ പ്രൊഡ്യൂസറുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് സ്വാഭാവികമായും വിഷമമുണ്ട്. കാരണം ഒരു പ്രൊഡ്യൂസർ ഇത്രയും അധികം പൈസ മുടക്കി ഒരു സിനിമ എടുക്കുമ്പോൾ ഇറക്കാൻ സാധിക്കാതെ പോകുക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. എനിവേ, ഈ സിനിമയുടെ ഭാവി എന്താണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം.
ഹണി റോസിന്റെ കരിയറിൽ നല്ലൊരു ബ്രേക്ക് കിട്ടാൻ പോകുന്ന ഒരു ചിത്രമാണിതെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഹണി റോസിൻ്റെ കരിയറിൽ ഏറ്റവും നല്ല ബ്രേക്ക് കിട്ടാൻ പോകുന്ന, അവരിതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും ഒരു ലേഡി തന്നെയാണ്, ആനന്ദിനി ബാല എന്ന് പറയുന്ന ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എബ്രിക് ഷൈൻ്റെ സ്ക്രിപ്റ്റാണ്. അതങ്ങനെ ഒരു പടമാണ്. അത് നിങ്ങൾ തിയേറ്ററിൽ വരുമ്പോൾ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഹണി റോസിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ, ഏറ്റവും നല്ല, അവരിതുവരെ ചെയ്ത പടങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ക്യാരക്ടറായിരിക്കും ആ സിനിമയിൽ.
ഹണി റോസിന് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്, അത് ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചു. ശരിക്കും സിനിമാ മേഖല അത്തരത്തിലൊരു തീരുമാനം എടുത്തത്.
അത് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞത്, ഹണി റോസിന്റെ സിനിമാ കരിയറിൽ ഇരുപത് വർഷം നീളുന്ന സിനിമാ കരിയറിൽ ഹണി റോസിന് കിട്ടിയ ഏറ്റവും മികച്ച ക്യാരക്ടറാണ് റേച്ചൽ എന്ന് പറയുന്ന സിനിമയിലെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അധികം ബഡ്ജറ്റ് ഇട്ട് ഹണി റോസിനെ വെച്ചെടുക്കുന്ന ഒരു സിനിമ ഇതായിരിക്കും. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ആദ്യമായിട്ടാണ് ഒരു സംവിധായകൻ സിനിമ എടുക്കുന്നത്. ഈ ഒരു സിനിമ പുറത്തു വരുമ്പോൾ അത്യാവശ്യം ഹൈപ്പ് വരുവാണെങ്കിൽ, പൊതുവെ എല്ലാ സിനിമയ്ക്കും വിവാദം വരുമ്പോൾ ഹൈപ്പ് വരാറുണ്ട്. ആ ഒരു വിവാദം കൊണ്ട് തന്നെ സിനിമ വലിയ രീതിയിൽ ഹിറ്റാവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഈ സിനിമ പുറത്തു വരുമ്പോൾ ഈ ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന സാധാരണ ജനങ്ങളെല്ലാം ഹണി റോസിന്റെ സിനിമ കാണാൻ പോകുന്നവരാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അവിടെ വരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഈ സിനിമയ്ക്ക് ഒരുപക്ഷെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പുറത്തു വരുമ്പോൾ അത് ആരുടെ സിനിമയാണ്? ഹണി റോസിന്റെ. ഓ, ഹണി റോസിന്റെ ആണെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നില്ല എന്ന് പലരും പറയും. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ സിനിമ വലിയൊരു പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയേക്കാം.
വിവാദങ്ങളുമായിട്ട് ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല. സിനിമ നമ്മൾ പത്താം തീയതി പ്ലാൻ ചെയ്തെങ്കിലും നമ്മളിത് അഞ്ച് ഭാഷകളിലായിട്ടാണ് ഈ സിനിമ ഇറക്കുന്നത്. അപ്പം മലയാളത്തിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഇപ്പോൾ ബാക്കി ഭാഷകൾ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം മലയാളം ഇറക്കിയിട്ട് പിന്നെ ഇത് ഇറക്കാൻ, മറ്റുള്ള ഭാഷ ഇറക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നൊക്കെ നല്ല ഓഫറുകൾ വന്നതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ സമയത്ത് റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അത് ഫെബ്രുവരി ലാസ്റ്റോടുകൂടി റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മൾ പത്താം തീയതി അനൗൺസ് ചെയ്തെങ്കിലും നമ്മൾ ഏകദേശം എട്ടാം തീയതി ഒമ്പതാം തീയതി ആകുമ്പോൾ ഒരു നോട്ട് ഇറക്കാം, റിലീസ് ഡേറ്റ് മാറ്റിയെന്ന് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ
എന്നാലോചിച്ച് നോക്കുക, ഇദ്ദേഹത്തിന്റെ അവസ്ഥ കാണുമ്പോൾ വളരെ ദുഃഖമുണ്ട്. എന്നാൽ പോലും പറയാതിരിക്കാൻ വയ്യ. പത്താം തീയതി സിനിമ റിലീസാണെന്ന് ഹണി റോസ് അടക്കം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇത്തരം പ്ലാനുകൾ മാറ്റിയെന്ന് അവർ പറയുന്നത്. ആ പ്ലാനുകൾ മാറ്റിയത്, അതായത് ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്, തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ഒക്കെ ഇറങ്ങാൻ പോകുന്ന ഒരു പാൻ ഇന്ത്യയുടെ റിലീസ് ഡേറ്റ് മാറ്റുന്നു എന്നുള്ള കാര്യം പറയാൻ ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. എത്രത്തോളം അത് സാധാരണ പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ സാധിക്കും? എമ്പുരാന്റെയും ലൂസിഫറിന്റെയൊക്കെ ഡേറ്റ് മാസങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് മുറക്കി ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ സിനിമ എന്തുകൊണ്ട് മാറ്റി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ സിനിമയ്ക്ക് ഇത് കോട്ടം സംഭവിക്കും, സിനിമ എട്ട് നിലയിൽ പൊട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ മാറ്റിവെക്കാനുള്ള കാരണം. ഇനി അടുത്ത മാസം ഈ സിനിമ വരുമ്പോൾ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കാരണം അത്രയും അധികം ജനരോഷം ഹണി റോസിനെതിരെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പാൻ ഇന്ത്യൻ സിനിമയാക്കി ഈ സിനിമ ഇറക്കുന്നു. ഇപ്പൊ മാർക്കോ ഇറങ്ങിയ പോലൊക്കെ പാൻ ഇന്ത്യൻ സിനിമയാക്കി ഇറക്കുന്നു പറയുന്നത് തന്നെ അതിശയോക്തിയാണ്. ഹണി റോസ് എന്ന് പറയുന്ന നടിക്ക് അത്രയും അധികം വാണിജ്യ പ്രാധാന്യം സിനിമാ മേഖലയിൽ ഉണ്ടോ? അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തെ ആളുകൾ പോലും, വിതരണക്കാർ പോലും ഹണി റോസിന്റെ സിനിമ വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായി എനിക്ക് തോന്നുന്നു. അതൊരിക്കലും ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് വിശ്വസിക്കാൻ പ്രയാസമാണെന്നുള്ളതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോഴും ഈ ഒരു കേസ് കൊണ്ട് നേട്ടമാവുമെന്ന് കരുതിയ ഹണി റോസിനും പ്രൊഡ്യൂസേഴ്സിനും ഈ സിനിമാ പ്രവർത്തകർക്കും ഒക്കെ വലിയ രീതിയിലുള്ള കോട്ടം സംഭവിച്ചു എന്ന് പറയാതെ വയ്യ. ഹണി റോസിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി കലാശിക്കാനുള്ള എല്ലാ സാധ്യതകളും സ്വയം വിളിച്ചു വരുത്തി എന്ന് തന്നെ പറയാം. പല ആളുകളുടെ ഒരു ഉപജീവന മാർഗമായതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനി നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മാപ്രകൾ ഇറക്കിയ ഒരു പ്രസ്താവന. രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യം അനുവദിച്ചില്ല. മാപ്രകൾ അങ്ങ് തള്ളി മറിക്കുകയാണ്. ഈ മാപ്രകൾക്ക് വിവരം എന്ന് പറയുന്ന സാധനം ഏഴേലത്തൂടെ പോയിട്ടില്ല. ഈ രാഹുൽ ഈശ്വറിന്റെ കേസിൽ ഒരു എഫ് I R പോലും ഇട്ടിട്ടില്ല. രാഹുൽ ഈശ്വറിന്റെ പരാതിയിൽ ആര് കേസെടുക്കണമെന്ന് പോലും അറിയില്ല. അതായത് സൈബർ ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ഹണി റോസിനെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. ആ ഒരു സൈബർ ക്രൈമിൽ കേസെടുത്ത് എഫ് I R ഇടാൻ എത്രമാത്രം യോഗ്യമാണെന്ന് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യം അനുവദിക്കാതിരുന്നത്. ഈ രാഹുൽ ഈശ്വറിനെ വ്യാപകമായി വേട്ടയാടുന്ന മാപ്പറുകളെയാണ് ഈ ഒരു സീനിൽ കാണാൻ സാധിച്ചത്. കാരണം എല്ലാ മാപ്പറുകളും കൂടി രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒറ്റയാനെതിരെ പോരാടുകയാണ്. ആ ഒറ്റ മനുഷ്യൻ, ഞാൻ ഇന്നലെ പറഞ്ഞ തെറ്റിപ്പോയി, അതായത് ആയിരം കോഴിക്ക് അരക്കാട എന്ന് പറയുന്ന കണക്ക് ആയിരം മാപ്രകൾ ഞെളിഞ്ഞു നിന്നാലും അവർക്കൊരൊറ്റ രാഹുൽ ഈശ്വർ മതി എന്നുള്ളതാണ് വാസ്തവം. ആ രാഹുൽ ഈശ്വറാണ് ഇത്രയും അധികം ആളുകൾക്കെതിരെ നടിക്കുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്ക്, രാഹുൽ ഈശ്വറിന് ആ കഴിവും തന്നെ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞു ജയിക്കാൻ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മാപ്രകൾക്ക് പറ്റുമോ? അത്രയും അധികം കഴിവും പാണ്ഡിത്യവും അറിവും വാക്ചാതുര്യമുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ. രാഹുലിന്റെ പല അഭിപ്രായങ്ങളിലോടും നമുക്ക് വിയോജിപ്പുണ്ട്. മറ്റു കേസുകളിലൊക്കെ രാഹുൽ ഈ പറഞ്ഞാണ് പൊതുജനങ്ങളുടെ പക്ഷത്തല്ല. എന്നാൽ ഈ വിഷയത്തിൽ രാഹുൽ ഇടപെട്ടത് കറക്റ്റാണ്. ചില മാപ്രകൾ ചോദിച്ചത് രാഹുലിന്റെ വീട്ടുകാർ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ഭാര്യ അനുകൂലിക്കുമോ എന്നൊക്കെ ചോദിച്ച് രാഹുലിന്റെ വീട്ടുകാരെ ഗതി പിടിച്ചിട്ടുണ്ട്. അവർക്കുള്ള മറുപടി രാഹുലിന്റെ ഭാര്യ എന്ന് പറയുന്നുണ്ട്.
നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമൻറ്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമൻറ്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് വെച്ചാൽ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപാട് അങ്ങ് സ്വാതന്ത്ര്യം നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു റെസ്ട്രിക്ഷൻ രണ്ട് കൂട്ടർക്കും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ എവിടെ ഈ സ്വാതന്ത്ര്യത്തിന് ഒരു വര വരയ്ക്കും എന്നുള്ളത് അടുത്ത ചോദ്യമായി മാറും. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഞാൻ ഒരു ചുരിദാർ ഇട്ടിരിക്കുന്നു, ഏഹ് ഇപ്പം ഞാനൊരു ജീൻസ് ഒരു ടോപ്പ് ഇടുന്നു, അതും എൻ്റെ സ്വാതന്ത്ര്യം. നാളെ ഞാൻ വിചാരിക്കുകയാണ് ഈ ടോപ്പ് എനിക്ക് ജസ്റ്റ് ടോപ്പ് വേണ്ട, ജസ്റ്റ് ഹാഫ് മതി, അല്ലെങ്കിൽ അത് എനിക്ക് ഞാൻ ഡിസൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് എന്തും ചെയ്യാം, എന്നിട്ട് എനിക്ക് അതിന് സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറയാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് മുമ്പോട്ട് പോകുക എന്നൊരു വലിയ ചോദ്യം അവിടെ വരുന്നുണ്ട്. അവിടെയാണ് ഈ സ്വാതന്ത്ര്യത്തിനോട് എനിക്കുള്ള ഒരു പ്രശ്നം. അപ്പോൾ എല്ലാവരും പറയുമോ ഞാൻ അങ്ങനെ വീണ്ടും കുലസ്ത്രീ ആയതുകൊണ്ട്, അതുകൊണ്ടല്ല. റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്താൽ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരു കൺസേൺ എനിക്കുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികൾ വളർന്നു വരികയാണ്. അവരെയും ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്നും സ്ത്രീയെ ബഹുമാനിക്കണം.
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാണേണ്ടത് മാപ്രകളാണ്.
ആക്ച്വലി മാപ്രകളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ പറയുന്ന മാപ്രകൾ വ- വസ്ത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിച്ച മാപ്രകൾ മനസ്സിലാക്കേണ്ടത് വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യമില്ലെന്നല്ല രാഹുൽ പറഞ്ഞത്, വസ്ത്രം കുറച്ച് സഭ്യമായാൽ നന്നാവും. ഞാൻ ഒരൊറ്റ ചോദ്യം മാപ്രകളോട് ചോദിക്കുകയാണ്. ഈ അഞ്ച് കിലോ പുട്ടിയിൽ ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്ന ഈ മാപ്ര പെണ്ണുങ്ങൾ, ഇതിലൊരു പെണ്ണ് നാളെ പറയുകയാണ് ഞാൻ നാളെ ബിക്കിനി ഇട്ടുകൊണ്ടാണ് വാർത്ത വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്, എന്റെ മൈൻഡ് മാറി, ഞാൻ ഈ ബിക്കിനി ഇട്ടുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് വാർത്തയുടെ ഫ്ലോറിൽ വന്നൊരു ബിക്കിനി ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ അഭിലാഷും ഹാഷ്മിയും അരുൺകുമാറും ഒക്കെ എന്താ പറയും? എന്താ കുട്ടി ഈ കാണിക്കുന്നത്? ഇത് പബ്ലിക്കായിട്ട് ആൾക്കാർ കാണുന്ന ഒരു വാർത്താ ചാനലല്ലേ, കുറച്ച് സഭ്യതയൊക്കെ ആയിക്കൂടെ, ഡ്രസ്സ് അതിന് സ്യൂട്ടായിട്ട് തോന്നുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും ചോദിക്കും. ചോദിക്കത്തില്ല എന്ന് ഇവന്മാർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതിന്റെ അർത്ഥം വസ്ത്രത്തിനും ചില സാഹചര്യങ്ങളിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. മാപ്രകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെയും നേരം വെളുക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം മാപ്രകൾക്ക് ഇതല്ലെങ്കിൽ മറ്റൊരു ന്യൂസ് അതിന്റെ പുറകെ പോകുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. എനിവേ, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യന് നീതി കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഹണി റോസിന് നീതി കിട്ടിയതിനോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂരിന് അർഹിച്ച നീതി കിട്ടിയിരിക്കുന്നു, ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങുമ്പോൾ എന്തൊക്കെ നിബന്ധനകളായിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് തടഞ്ഞു വെക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും അനീതിയായി പോകും. കാരണം അദ്ദേഹത്തെ പോലൊരു വ്യവസായി, ലോകമാകമാനം സഞ്ചരിക്കുന്ന ഒരു വ്യവസായിയുടെ പാസ്പോർട്ട് തടഞ്ഞു വെക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല. ഒരുപക്ഷെ പ്രോസിക്യൂഷൻ അത്തരം വാദഗതികൾ ഉന്നയിച്ചേക്കാം. ഈ ഒരു വെർബൽ അബ്യൂസിന്റെ കേസിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് തടഞ്ഞു വെക്കേണ്ട ആവശ്യം എന്താണ്? ഈ ഒരു കേസിൽ നാട്ടിൽ നിന്ന് വാദിക്കാത്ത അദ്ദേഹം വിദേശത്തേക്ക് കടന്ന് അവിടെ ഒളിവിൽ പാർക്കും. എന്തൊരു വിഡ്ഢിത്തരങ്ങളാണ് ഈ മാപ്ര പറയുന്നത്. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ മോശമായുള്ള കമന്റുകൾ ഇനി പറയില്ലെന്ന് അദ്ദേഹത്തോട് പറഞ്ഞേക്കാം. തീർച്ചയായും നല്ല കാര്യം തന്നെയാണ് അത്, തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്, അത് അദ്ദേഹം പാലിക്കുകയും വേണം. അതുപോലെ തന്നെ മറ്റൊരു ആവശ്യം പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനേ പാടില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യവസായി, ഇനി വ്യവസായി അല്ല ഒരു സാധാരണക്കാരനായിക്കോട്ടെ, അദ്ദേഹം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനേ പാടില്ല എന്ന് ഒരു നിയമം വരുവാണെങ്കിൽ അത് കുറച്ച് ദൗർഭാഗ്യകരമെന്നേ പറയത്തുള്ളൂ. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിലുള്ള ലംഘനമാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, ഇതിന്റെ നിബന്ധനകൾ എന്താണെന്നുള്ള കാര്യം മൂന്ന് മുപ്പതിന് ഈ മാപ്ര പറയുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല, നമുക്കറിയാൻ സാധിക്കും. എനിവേ, അറ്റ് പ്രസന്റ് ബോബി ചെമ്മണ്ണൂരിന് നീതി ലഭിച്ചതിൽ വളരെയധികം സന്തോഷം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.